പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈശോ മിശിഹ ശിഷ്യത്വത്തെക്കുറിച്ച്, അനുഗമിക്കലിനെ കുറിച്ച് ഏറ്റവും അധികം പറഞ്ഞതിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന സുവിശേഷം ലൂക്കാ സുവിശേഷകനാണ്. ഇവിടെ വളരെ കൃത്യമായും ശിഷ്യത്വം എന്താകണം എന്ന് പറയുന്നുണ്ട്. അതായത് കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തി കുരിശ് വഹിക്കാതെ അത് പറ്റത്തില്ല. കുരിശ് വഹിക്കാൻ പറ്റാതെ, അനുദിന ജീവിതത്തിലെ കുരിശുകൾ വഹിക്കാതെ ഒരു വ്യക്തിക്കും കർത്താവിന്റെ ശിഷ്യനാകാൻ പറ്റത്തില്ലെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ശിഷ്യത്വത്തിന്റെ ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് കുരിശിന്റെ വഹിക്കലാണ്, കുരിശുകളുടെ വഹിക്കൽ. രണ്ടാമതായി, കർത്താവിന്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉപേക്ഷിക്കലുകളുടെ ജീവിതം നയിക്കണമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ പ്രിയപ്പെട്ടവരെ ഉപേക്ഷിക്കേണ്ടി വരാം. ഏറ്റവും വലിയ നമ്മുടെ പൊസഷൻസ് ഒക്കെ, സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, സമ്പത്ത്, ആരോഗ്യം, ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരാം. ഈ ഉപേക്ഷിക്കലുകളുടെ ജീവിതം ശിഷ്യത്വത്തിന്റെ ജീവിതമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ കുരിശ് വഹിക്കുവാനും ഈ ഉപേക്ഷിക്കലുകൾ നടത്തുവാനും ഒക്കെ ഭയക്കുന്നവരോ മടിക്കുന്നവരോ ഒക്കെയാണ് നമ്മൾ. അതുകൊണ്ട് ഇവിടെ ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് കർത്താവിന്റെ ശിഷ്യനാകണമെങ്കിൽ, കർത്താവിന്റെ ശിഷ്യയാകണമെങ്കിൽ കുരിശ് വഹിക്കണം, ചിലതിനെയൊക്കെ ഉപേക്ഷിക്കണം. ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ക്രിസ്തുവിന്റെ കുരിശ് വഹിക്കുവാൻ തക്ക വിധത്തിൽ, ക്രിസ്തുവിന്റെ ശിഷ്യനാകാൻ തക്ക വിധത്തിൽ അവന്റെ കുരിശുകൾ വഹിക്കുവാനും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നമ്മൾ ചേർത്ത് വെക്കുന്നതിനെയൊക്കെ ഉപേക്ഷിക്കുവാനും ഒക്കെയുള്ള ആ ഒരു വലിയ മനസ്സിന്റെ തുറവി അത് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈശോ ശിഷ്യന്മാരെ വിളിച്ച് സ്വന്തമാക്കി ഈശോ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.